സുഹൃത്തുക്കളെ നമസ്കാരം ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം കടമ്പഴിപ്പുറത്ത് നിന്ന് നമുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് പുഞ്ചപ്പാടത്ത് നിന്ന് നമുക്ക് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഒരു ഏക്കർ രണ്ട് സെൻറ്റ് നെലം കാറ്റഗറിയിൽപ്പെട്ട ഒരു പ്രോപ്പർട്ടി ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പിന്നെ അതിലുള്ളത് അറുന്നൂറ്റമ്പത് കവുങ്ങാണ് വെച്ചിരിക്കുന്നത് ഒരു വർഷം ഒന്നര വർഷം കൂടെ കഴിഞ്ഞാൽ അത് കായ്ക്കേണ്ട ഇതായി പിന്നെ നല്ല പച്ചപ്പ് പിടിച്ചിട്ടുള്ള ഒരു ഇതാണ് പിന്നെ ടാർ റോഡാണ് ഫ്രണ്ടേജ് നല്ല വീതിയുള്ള എല്ലാ വണ്ടിയും വരും നല്ല വഴിയാണ് പിന്നെ ചുറ്റും കമ്പി വേലി കെട്ടിയിട്ട് നല്ല നല്ലൊരു സ്ഥലമാണ് നെലം കാറ്റഗറിയിലാണ് കിടക്കുന്നത് അതല്ല അതായത് പറമ്പല്ല നിലം കാറ്റഗറിയാണ് പിന്നെ അതിൻ്റെ വില പറയുന്നത് മുപ്പത്തിമൂന്ന് ലക്ഷം മുപ്പത്തി മൂവായിരം ഉറുപ്പയാണ് സെൻറ്റിന് പറയണത് ഒരേക്കറ് രണ്ട് സെൻറ്റാണ് അതിൽ ഏക്കറയ്ക്ക് മുപ്പത്തിമൂന്ന് ഉറുപ്പ്യാണ് മുപ്പത്തി മൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് ഏക്കറയ്ക്ക് പിന്നെ അതിലുള്ളത് ഒരു കുളമുണ്ട് ഒരു കിണറുണ്ട് പിന്നെ ഒരു ബോർവെൽ ഉണ്ട് ഒരു മോട്ടർ ഷെഡ് ഉണ്ട് പിന്നെ പൈപ്പ് കണക്ഷനും കാര്യങ്ങളും എല്ലാത്തിനും അതിൻ്റെ താഴത്തേക്ക് വെള്ളം അടിക്കാനായിട്ടുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട് മോട്ടർ കണക്ഷനും എല്ലാം വെച്ചിട്ടുണ്ട് പിന്നെ അറുന്നൂറ്റമ്പത് കൗങ്ങാണ് ഇതിൽ ഇനി ഒരു ഒന്നര വർഷം രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ കായ്ക്കാൻ തുടങ്ങും നല്ല ഉയരം വന്നു പിന്നെ നല്ല പച്ചപ്പസമിയായിട്ട് നിൽക്കുന്ന നല്ല വഴി സൗകര്യമാണ് നമുക്ക് പിന്നെ പുഞ്ചപ്പാടുന്നു ഒരു കിലോമീറ്റർ അതായത് ബസ് റിട്ടെന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഇതും ടാർ റോഡ് തന്നെയാണ് ഫ്രണ്ടേജ് പിന്നെ അതിൻ്റെ വിലയുടെ കാര്യം പിന്നെ ഞാൻ പറഞ്ഞു പിന്നെ ചെറിയ രീതിക്ക് ഫുൾ ആണ് മുപ്പത്തി മൂവായിരം ഉറുപ്പിയാണ് സെൻറ്റ് വില സെൻറ്റ് വില മുപ്പത്തി മൂന്ന് ഉറുപ്പിയാണ് മുപ്പത്തി അഞ്ചാവർ പറഞ്ഞിരുന്ന് നമ്മളത് മുപ്പത്തി മൂന്ന് ആക്കിയിട്ടുണ്ട് പിന്നെ ഒരു ഏക്കറ് രണ്ട് ആണ് അപ്പോൾ ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം പിന്നെ കായക്കൊല നമുക്കതിപ്പോൾ ഓണാമ്പോഴേക്കും വെട്ടാനായി മറ്റേ കായക്കൊലയൊക്കെ ഉണ്ട് കായക്കൊലയൊക്കെ അത് വെട്ടിയെടുക്കാറുണ്ടായി അതിപ്പോൾ അവർ വെട്ടിയെടുക്കുകയായിരിക്കും അപ്പോൾ ഇതിൽ ഞാൻ കൗങ്ങിൻ്റെ കാര്യം പറഞ്ഞു എല്ലാ സൗകര്യത്തോട് വീട്ടിലുള്ള പ്രോ പ്രോപ്പർട്ടിയാണ് അപ്പോൾ അതിൻ്റെ വിലയുടെ കാര്യം ഞാൻ പറഞ്ഞു അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക താഴെയെ കാണുന്ന നമ്പറിൽ വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ ഞാൻ പറഞ്ഞുതരാം ഓക്കെ